സ്വന്തം കഴിവുകേടിനെ മറ്റൊരാളുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ലീഗ് MLA-മാരുടെ കഴിവ് കാണണേ. ദേ പെരിന്തൽമണ്ണയിൽ 30 ലക്ഷം രൂപയ്ക്ക് കമ്മ്യൂണിറ്റി സെന്റർ തകർന്നു വീണ് തരിപ്പണമായതിന് പിന്നാലെ മങ്കട MLA ആയിട്ടുള്ള മഞ്ഞളാംകുഴി അലി സ്വന്തം മണ്ഡലത്തിലെ റോഡിലെ കുഴി അതിൽ കൊണ്ടുവന്ന് ക്യാമറയെല്ലാം നിർത്തി തോണി ഇറക്കുകയാണ്. എന്തിനാണ്? ഞാൻ ഇവിടുത്തെ ഒരു മരവാഴയാണ്, ഇത് എൻ്റെ തെറ്റല്ല, ഇത് മുഹമ്മദ് റിയാസിന്റെ തെറ്റാണെന്ന് വരുത്താൻ വേണ്ടി ചെയ്യുന്ന ആ നാടകം നോക്കിയേ. ഇത്രയും ആൾക്കാരെ വിളിച്ചു നിർത്തിയിട്ട് സ്വന്തം കഴിവുകേട് അത് തുറന്നു കാട്ടുമ്പോഴും പുറകെ നിൽക്കുന്ന ലീഗിലുള്ളവന്മാർക്ക് അത് മനസ്സിലാകുന്നില്ല. കാര്യം എന്തിനാണ് ഇങ്ങനെ ഓരോ മണ്ഡലത്തിനും MLA എന്നുള്ള നിലയ്ക്ക് ഓരോ മരവാഴകളെ തിരഞ്ഞെടുക്കുന്നു എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. ഇതിൽ എനിക്ക് ഉത്തരവാദിത്തമില്ലെങ്കിൽ അവിടെ നിന്ന് രാജിവെച്ച് പൊയ്ക്കൂടെ? എന്തിനാണ് മാസാമാസം ജനങ്ങളുടെ നികുതിപ്പണം വാങ്ങി പോക്കറ്റിലിട്ട് പുട്ടടിച്ചുകൊണ്ട് നടക്കുന്നു എന്നുള്ള ചോദ്യം. കാര്യം 10 പൈസയുടെ പണിയെടുക്കണ്ടല്ലോ, MLA എന്ന പേരിൽ മണ്ഡലത്തിൽ മുഴുവൻ കറങ്ങി നടക്കാനാണ് അവിടെ ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നു എന്നായിരിക്കും ഈ മരവാഴ സ്വഭാവം വിചാരിക്കുന്നത്. എന്തായാലും ഇമ്മാതിരി കോമഡികളാണ് ഇപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി സ്വന്തം കഴിവുകേടുകളെയൊക്കെ മറയ്ക്കാൻ വേണ്ടി ലീഗന്മാരും കോൺഗ്രസ്സുകാരും കാട്ടിക്കൂട്ടുന്നത്. ഇങ്ങനെയെങ്കിൽ ഈ നാട്ടിൽ മന്ത്രിമാർ മാത്രം മതിയല്ലോ. എന്തിനാണ് ഓരോ മണ്ഡലത്തിലും ജനപ്രതിനിധികൾ? ആ മണ്ഡലത്തിലെ കാര്യങ്ങൾ നോക്കാനാണല്ലോ, അല്ലെങ്കിൽ ആ മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണല്ലോ ഒരാളെ തിരഞ്ഞെടുക്കുന്നത്. അയാൾ അവിടെ നിന്നിട്ട് ഫോട്ടോഷൂട്ട് നടത്തിയിട്ട് എനിക്കിതിൽ നിന്ന് ഉത്തരവാദിത്വമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ നാടെന്ത് മനസ്സിലാക്കണം? എന്തിനാണ് ഇതിനെയൊക്കെ ജയിപ്പിച്ച് വിടുന്നത്? ഒന്നും ചെയ്യാനില്ലാത്ത അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ അറിയാത്ത ഒരാളെ എന്തിനാണ് പണമുണ്ട് എന്നതിൻ്റെ പേരിൽ ലീഗിലേക്ക് പ്രവേശനം കിട്ടിയിരിക്കുന്ന നേതാവിന് ലീഗ് തിരിച്ചു കൊടുത്തൊരു അംഗീകാരമാണ് ലക്ഷങ്ങൾ കോടികൾ പാർട്ടിക്ക് കൊടുത്തപ്പോൾ ഒരു MLA സ്ഥാനം. ആ MLA സ്ഥാനം കൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ചെയ്യാനുണ്ടെങ്കിൽ അതിന് പണിയെടുക്കണം. കൃത്യമായിട്ട് ഈ റോഡിൻ്റെ പ്ലാൻ തയ്യാറാക്കി അതിനുവേണ്ടി സർക്കാർ ഫണ്ട് വെച്ച് ആ പണി പൂർത്തീകരിക്കാൻ വേണ്ടി ഇടപെടൽ നടത്തണം. അതൊന്നും പറ്റില്ല. അതൊക്കെ റിയാസ് വന്ന് കണ്ട് ചെയ്യണം. എങ്ങനുണ്ട് കേരളത്തിലെ ലീഗ് MLA-മാരുടെ വിസ്മയ പ്രവർത്തികൾ? കുറച്ചെങ്കിലും ഉളുപ്പുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തിയാണോ? സ്വന്തം മണ്ഡലത്തിലെ റോഡിലെ കുഴി, അത് എനിക്കൊന്നും ചെയ്യാനില്ല, ഞാൻ അവിടെ തോണി ഇറക്കി കളിക്കും. ഇതാണ് പറ്റിയ പണി. ഇനി തൊട്ട് നാട് നീളെ നടന്ന് തോണി ഇറക്കി കളിച്ചാൽ മതി. എന്തിനാണ് ജനപ്രതിനിധിയായിട്ട് മത്സരിക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചാൽ അതൊന്നും ചോദിക്കരുത്. എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പണം ഉള്ളതുകൊണ്ട് എനിക്ക് കുഞ്ഞാപ്പ ഒരു പാരിതോഷികം തന്നു. കുറച്ചു കാലം സ്റ്റേറ്റുകാരിൽ നടക്കാനുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നു, അതിനെ സബലീകരിച്ചു തന്നു. അതിനപ്പുറത്തേക്ക് മറ്റൊന്നും ചെയ്യാനില്ല. ഇതുപോലെ എവിടെയെങ്കിലും നിന്ന് തോണി വിട്ട് കളിക്കാൻ പറഞ്ഞാൽ ഞാൻ നല്ല സൂപ്പറായിട്ട് ചെയ്യും. അതാണ് MLA വീഡിയോയിലൂടെ നാട്ടുകാരോട് പറയാൻ ശ്രമിക്കുന്നത്.